ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മനോരോഗ ചികിത്സയ്ക്ക് പേരുകേട്ട മഞ്ചേരി വള്ളിക്കാപ്പറ്റയിലെ പൂങ്കുടിൽ മനയുടെ മുറ്റത്ത് ഇത്തവണയും വേറിട്ട പരിപാടികളുമായി നാളെ വൈകുന്നേരത്തോടെ മഴ നിലാവിന് തിരിതെളിയും. പുതിയ സാംസ്കാരികാനുഭവങ്ങൾക്കായി നൂറുകണക്കിന് ആളുകൾ മനയുടെ മുറ്റത്തേക്ക് ശനിയാഴ്ച വന്നു ചേരുമെന്ന് സംഘാടകർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മഴനിലാവ് ഇപ്രാവശ്യം 11-ാമത്തെ വർഷമാണ്. നമ്മൾ കൊറോണ കാലത്ത് ഒരൊറ്റ കൊല്ലം ബാക്കി മുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ 12 കൊല്ലം ആയി തുടങ്ങിയിട്ട് അതിലൊരു കൊല്ലം മുടങ്ങി. ഇപ്രാവശ്യം 11-ാമത്തെ വർഷമാണ് മഴനിലാവ്. ഇതിൻ്റെ ഒരു പിന്നെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ മനുഷ്യന്മാർ തമ്മിൽ കൂടിയിരിക്കുക എന്ന് മാത്രമാണ് നമ്മളൊരു ഉദ്ദേശം. അല്ലാതെ ഇതിൽ നമ്മൾ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ, ഒരു മതത്തിൻ്റെ, മറ്റുള്ള കാര്യങ്ങളിലോ അല്ലെങ്കിൽ വേറെ യാതൊരു ചായ്വില്ലാണ്ട് എല്ലാ മനുഷ്യരെയും ഒന്നിച്ചിരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, കർക്കിടക മാസത്തിലെ പിന്നെ പൗർണമി നാളിൽ, അതായത് നിലാവുള്ള ദിവസം, പിന്നെ വൈകുന്നേരം 6 മണിക്ക് കൂടിയിട്ട് പിറ്റേന്ന് രാവിലെ 6 മണി വരെ കൂടിയിരിക്കുക എന്നുള്ളതാണ്. അതിൽ നമ്മൾ ആകെയുള്ളൊരു ഗ്യാരണ്ടി, വരുന്ന ആൾക്കാർക്ക് മുഴുവൻ നമ്മൾ പ്ലാവില കുത്തി കഞ്ഞി കുടിക്കുന്ന കഞ്ഞി കൊടുക്കും, കഞ്ഞിയും പുഴുക്കുണ്ടാക്കി കൊടുക്കുക എന്നാണ്. അപ്പോൾ ഈ കഞ്ഞിയും പുഴുക്കും നമ്മൾ വരുന്ന രാവിലെ അവിടെ വന്ന പോലെ നേരം വെളുക്കോളം എത്രയും ആൾക്കാർക്ക് കുടിക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
കമ്മിറ്റിയോ ഫണ്ട് പിരിവോ ഇല്ലാതെ സൗഹൃദങ്ങളുടെ കൂട്ടായ്മയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. 29 വർഷമായി പൂങ്കുടിൽ മനയിലെ കുടുംബാംഗങ്ങളുമായി ചേർന്ന് കലാകൂട്ടായ്മയാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ദീപം തെളിയിച്ച സാംസ്കാരിക പരിപാടികൾ അരങ്ങേറുന്നതിനൊപ്പം വന്നവരെല്ലാം ഒരുമിച്ചിരുന്ന് കഞ്ഞിയും പുഴുക്കും കഴിക്കുന്നതാണ് മഴനിലാവിന്റെ ആകർഷണീയത. വാർത്താസമ്മേളനത്തിൽ ദേവൻ നമ്പൂതിരി പൂങ്കുടിൽ മന, advocate C Sreedharan Nair, advocate K Mohandas, advocate T P Ramachandran, P P Muhammad Ali എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.